അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ച പല്ലാരിമംഗലം സ്വദേശികളായ അബ്ദുൾ റഹ്മാൻ റംലത്ത് ദമ്പതികളാണ് ശീതകാല പച്ചക്കറി കൃഷിയിൽ നേട്ടം കൊയ്തത്. പല്ലാരിമംഗലത്ത് വീടിനോട് ചേർന്നുള്ള 1 ഏക്കർ സ്ഥലത്താണ് കൃഷി. റംബൂട്ടാൻ, തെങ്ങ്, കമുക് എന്നിവയ്ക്ക് ഇടവിളയായിട്ടാണ് പച്ചക്കറി കൃഷി നടത്തിയത്. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കലി, തണ്ണിമത്തൻ, വെള്ളരി, വെണ്ട, പയർ, മത്തൻ, ചീര എന്നിവയാണ് പ്രധാന വിളകൾ. പൂർണ്ണമായും ജൈവരീതിയിൽ പരിപാലിക്കുന്ന കൃഷിയിടം സ്പ്രിംഗ്ലർ ഉപയോഗിച്ചാണ് നനയ്ക്കുന്നത്. ശാസ്ത്രീയമായി സജ്ജമാക്കിയിട്ടുള്ള കൃഷിയിടം കാണാൻ അതിമനോഹരമാണ്. വിത്തിടൽ മുതൽ കൃഷിയുടെ മുഴുവൻ പരിപാലനവും ഇവർ തന്നെയാണ് നിർവഹിക്കുന്നത്. പഞ്ചായത്തിന്റെയും കൃഷിഭവനിന്റെയും സഹായവും ഇവർക്കുണ്ട്. അധ്യാപകരായിരുന്നുവെങ്കിലും പരമ്പരാഗതമായി ഇവർ കർഷകരാണ്. പരീക്ഷണാർത്ഥം നടത്തിയ കൃഷി വിജയം കണ്ട സംതൃപ്തിയിലാണ് ദമ്പതികൾ.
അത്യാവശ്യം എല്ലാ ഇതും മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ തന്നെ നല്ല രീതിയിൽ വളർച്ച പ്രാപിക്കുകയും നല്ല വിളവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇതിൻ്റെ കൃഷി ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. മറ്റുള്ള കീടനാശിനികളോ മറ്റൊന്നും ഇതുവരെ ഇതിൽ പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. പൂർണ്ണ ജൈവ വളങ്ങൾ മാത്രമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്.
Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.